പെറുവിനെതിരെ അവസാന ഗ്രൂപ്പ് മത്സരത്തിനൊരുങ്ങുന്ന അർജന്റീനക്ക് തിരിച്ചടി. പരിക്കേറ്റ സൂപ്പർ താരം ലയണൽ മെസി കളിക്കില്ലെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് വിലക്ക് ലഭിച്ചതാണ് അർജന്റീനയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. കാനഡക്കെതിരെ നടന്ന മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ടീമിനെ കളത്തിലിറക്കാൻ വൈകിയതിനാണ് അർജന്റീന കോച്ചിന് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്ക് നൽകിയിരിക്കുന്നത്. $15,000 പിഴയും അർജന്റീനക്ക് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഫെഡറേഷൻ ചുമത്തിയിട്ടുണ്ട്. ജൂൺ 21-ന് ഇന്ത്യൻ സമയം രാവിലെ 5:30-ക്ക് നടന്ന മത്സരത്തിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അർജന്റീന പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ ഹാഫ് ടൈമിന് ശേഷം അർജന്റീനയുടെ താരങ്ങൾ കളത്തിലിറങ്ങാൻ വളരെയധികം വൈകിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കാനഡ പരിശീലകൻ ജെസ്സി അലൻ മാർഷ് രംഗത്ത് വരികയും ചെയ്തു. അർജന്റീനക്ക് വിലക്ക് നൽകുകയോ പിഴ ചുമത്തുകയോ ചെയ്യണമെന്നാണ് അലൻ മാർഷ് ആവശ്യപ്പെട്ടത്. അർജന്റീന താരങ്ങൾ മൈതാനത്തേക്ക് വൈകിയാണ് എത്തിയതെന്നും അവർ വീഡിയോ കാണുകയായിരുന്നുവെന്ന് തനിക്ക് മനസ്സിലായെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ അന്വേഷണം നടത്തിയ football federation Copa America rule ബുക്കിലെ 104, 145 വകുപ്പുകൾ അനുസരിച്ച് അർജന്റീന പരിശീലകൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഹാഫ് ടൈം ഇടവേളയ്ക്ക് ശേഷം ടീമുകൾ കിക്ക് ഓഫിന് കൃത്യസമയത്ത് എത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. ചിലി മാനേജർ റിക്കാർഡോ ഗരേക്കക്കും ഇതേ വിഷയത്തിൽ വിലക്ക് ലഭിച്ചിട്ടുണ്ട്. ചിലിക്കെതിരെ രണ്ടാം മത്സരത്തിൽ വേദന സഹിച്ചുകൊണ്ടാണ് താൻ മത്സരം പൂർത്തിയാക്കിയതെന്ന കാര്യം ലയണൽ മെസി സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ മെസ്സിക്ക് വിശ്രമം അനുവദിക്കുന്നത്. താരം പെറുവിനെതിരെ കളിക്കില്ലെന്ന് Argentina assistant coach Walter Samuel വ്യക്തമാക്കി. കഴിഞ്ഞ മത്സരത്തിൽ മെസ്സിക്ക് പരിക്കേറ്റിരുന്നുവെന്നും അടുത്ത കളിയിൽ കളത്തിലിറങ്ങില്ലെന്നും പരിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും സാമുവൽ പറഞ്ഞു. വലത് ഹാംസ്ട്രിങ്ങിനേറ്റ പരിക്കിൽ നിന്ന് മെസ്സി വളരെ വേഗത്തിൽ മുക്തനാകുമെന്നാണ് അർജന്റീന ക്യാമ്പിന്റെയും ആരാധകരുടെയും പ്രതീക്ഷ. എന്നാൽ പെറുവിനെതിരെ വിലക്ക് ലഭിച്ചത് അർജന്റീന പരിശീലകൻ ലയണൽ സ്കലോനിയെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. സഹപരിശീലകൻ വാൾട്ടർ സാമുവലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എന്നാൽ സൂപ്പർ താരവും കോച്ചും കൂടെ ഇല്ലാത്തത് ടീമിന്റെ അവസാന മത്സരത്തെ ബാധിക്കില്ലെന്നും പെറുവിനെതിരെ ടീം ജയിച്ചു കയറുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. ആദ്യ 2 മത്സരങ്ങളിൽ വിജയം സ്വന്തമാക്കിയ അർജന്റീന ഇതിനകം തന്നെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ട്. കാനഡക്കെതിരെ ജൂലിയൻ അൽവാരസും ലൗതാര മാർട്ടിനസുമാണ് അർജന്റീനയുടെ വിജയ ഗോളുകൾ നേടിയത്. ചിലിക്കെതിരെ മത്സരം സമനിലയിലേക്ക് കടക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ 88-ാം മിനിറ്റിൽ ലൗതാര മാർട്ടിനസ് അർജന്റീനയുടെ വിജയശില്പിയായി മാറുകയായിരുന്നു. 2 മത്സരങ്ങളിൽ നിന്ന് 3 പോയിന്റുകൾ നേടിയ കാനഡയാണ് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത്. ചിലിയും പെറുവും ഓരോ പോയിന്റുകൾ നേടി 3ഉം 4ഉം സ്ഥാനങ്ങളിലാണ്. കോപ്പ അമേരിക്ക ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം റൗണ്ട് മത്സരങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 6 വീതം പോയിന്റുകൾ നേടിയ വെനസ്വേല ഗ്രൂപ്പ് ബിയിലും ഉറുഗ്വ ഗ്രൂപ്പ് സിയിലും കൊളംബിയ ഗ്രൂപ്പ് ഡിയിലും ഒന്നാം സ്ഥാനത്താണ്. ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീൽ ഗ്രൂപ്പ് ഡിയിൽ 4 പോയിന്റുകളോടെ രണ്ടാം സ്ഥാനത്താണ്. ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് അപ്രതീക്ഷിത സമനില വഴങ്ങിയ ബ്രസീൽ രണ്ടാം മത്സരത്തിൽ പരാഗ്വേയെ 1-നെതിരെ 4 ഗോളുകൾക്ക് തകർത്തിരുന്നു.